കോൺഗ്രസിൻ്റെ ജീർണതയാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിമിനൽ മാഫിയ സംഘം കോൺഗ്രസിനെ ഭരിക്കുക. ഞങ്ങൾ പരാതിയില്ലാതെ തന്നെ നടപടിയെടുത്തു എന്നാണ് മാക്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് നിരവധി പരാതികൾ അവർക്ക് കിട്ടിയിരുന്നു എന്ന്. അപ്പോൾ പരാതി ഇല്ലാതെയല്ല, നിരവധി പരാതികൾ മൂടി വെച്ചുകൊണ്ടാണ്. അവർ തന്നെ ഇപ്പോൾ പറഞ്ഞത് 9 പരാതി KPCCക്ക് തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അതിപ്പോൾ രമേശ് ചെന്നിത്തലയും പറഞ്ഞു. അതിനേക്കാളും ശക്തിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന MP-യും പറഞ്ഞു, ഞാനവൻ്റെ എല്ലാ കാര്യങ്ങളും വിവരങ്ങൾ മുഴുവൻ എനിക്കെതിരായിട്ട് ഈ അക്രമം തുടർന്നാൽ സൈബർ ആക്രമണത്തെ സംബന്ധിച്ച് പറഞ്ഞതാണ് അദ്ദേഹം, ഞാൻ പറയും എന്ന് അദ്ദേഹവും പറയുകയുണ്ടായി. അതിൻ്റെ അർത്ഥം നിരവധി പരാതികൾ. ഇപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തക, അതുപോലെ തന്നെ അവരുടെ ശാസ്ത്ര സാംസ്കാരിക മേഖലയുടെ ചുമതലക്കാരിയായ ഷഹാന തന്നെ പറഞ്ഞത്, എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഈ പീഡന സ്വഭാവത്തിൻ്റെ ഭാഗമായുള്ള പ്രയോഗങ്ങൾ ഷാഫി പറമ്പിലിനോട് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ മൈൻഡ് ചെയ്തില്ല. ഇതിൽ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. അതിജീവിതക്ക് നേരെ നടന്ന സൈബർ ആക്രമണത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാനം ഇവരെ ഇല്ലാതാക്കിയാൽ ഇനിയങ്ങോട്ട് പരാതി കൊടുക്കാൻ പുറപ്പെടുന്നവരുടെ പരാതി കൊടുക്കാനുള്ള ത്വര അവസാനിക്കും. അതായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. പരാതി ആരെങ്കിലും ഇനിയും 10-18 പരാതിയെ പറ്റിയാണല്ലോ നമ്മൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. 9 എണ്ണം അവർ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പ്രമുഖ കോൺഗ്രസ് നേതാവിൻ്റെ മകളെപ്പോലും പത്രത്തിലൊക്കെ വാർത്ത വന്നിട്ടുള്ളതാണ്, വിവാഹാഭ്യർത്ഥനയും പിന്നീട് വരുന്ന മാറ്റവും. ഇങ്ങനെയുള്ള നിരവധി വിവരങ്ങൾ KPCC പ്രസിഡന്റിൻ്റെയും നേതൃത്വത്തിൻ്റെയും മുമ്പിൽ ഉള്ളപ്പോഴാണ് പരാതിയില്ലാതെ തന്നെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. അതൊരു വലിയ മേനി നടിച്ചുകൊണ്ടാണ് അവർ പ്രഖ്യാപിച്ചത്.
ഇന്നിപ്പോൾ ജാമ്യം നിഷേധിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ നടത്തിയത്. സത്യം പറഞ്ഞാൽ Kerala ത്തിലെ കോൺഗ്രസിൻ്റെ അവർ ചെന്നുപെട്ട ദുരന്തപൂർണമായിട്ടുള്ള ഒരവസ്ഥ അത് വെളിവാക്കുന്നതാണ് ഈ ദോഷവും. ഇന്നലെ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, മുൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴും അദ്ദേഹം MLA ആയിട്ട് Kerala ത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. ഈ രമേശ് ചെന്നിത്തലയെ ഇന്നലെ പാലക്കാട് പത്രസമ്മേളനം നടത്താൻ യഥാർത്ഥത്തിൽ അനുവദിച്ചില്ല. പത്രസമ്മേളനം നടത്താൻ വേണ്ടി തുനിഞ്ഞ് സംസാരിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ വാർത്താമാധ്യമങ്ങളെല്ലാം കണ്ടതാണ്. ഒന്നാമത്തെ പ്രാവശ്യം സംസാരിക്കാൻ പുറപ്പെടുമ്പോൾ പിന്നിൽ നിന്നും ബഹളമുണ്ടാക്കി സംസാരിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും അദ്ദേഹം സംസാരിക്കാൻ ശ്രമിച്ചു, സംസാരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യവും അദ്ദേഹം ശ്രമിച്ചു, സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഒരു ക്രിമിനൽ സംഘമാണ് ഗൂഢമായ ഉദ്ദേശത്തോടുകൂടി Kerala ത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തലക്ക് പത്രസമ്മേളനത്തിൽ പറയാനുള്ള അനുവാദം നിഷേധിക്കുന്ന നിലയാണ് പാലക്കാടുണ്ടായത്. അതിനുശേഷം മാധ്യമപ്രവർത്തകരുമായി സംഘർഷത്തിലായി. ഇതിൽ ഇന്നലെ കണ്ടതാണ്, ഒരു വിദൂര ഭൂതകാലമല്ല, ഇന്നലെ ഉണ്ടായ സംഭവമാണ്. ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്ന് ഇവർക്ക് തന്നെ വ്യക്തതയില്ല. ഇതിൻ്റെ പിന്നിൽ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാക്കൂട്ടത്തിലുമാണ്, അവരുടെ അനുയായികളാണ്.